ഇനി രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കണമെങ്കിൽ പന്ത്രണ്ട് പ്രതിപക്ഷ എം പിമാരുടെ പിന്തുണ വേണം. പന്ത്രണ്ട് പ്രതിപക്ഷ എം പിമാരുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കാൻ പറ്റൂ. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നരേന്ദ്രമോദി സർക്കാർ. ലോക്സഭയിൽ പോലും കേവല ഭൂരിപക്ഷമില്ല ബി ജെ പിക്ക്. ലോക്സഭയിൽ ഇപ്പോൾ ഭരിക്കുന്നത് ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും സന്മനസ്സുകൊണ്ടാണ്. രാജ്യസഭയിലെത്തുമ്പോൾ ഇവരുടെ സന്മനസ്സിലൊന്നും വലിയ അർത്ഥമില്ല. പന്ത്രണ്ട് എം പിമാരുടെ പിന്തുണയില്ലെങ്കിൽ രാജ്യസഭയിൽ ഒരു പുണ്ണാക്കും നടക്കില്ല. ബി ജെ പിയെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ രാജ്യസഭയിൽ എതിർക്കുന്നത് ഒഡീഷയിലെ ബിജു ജനതാദളാണ്. ബിജു ജനതാദളിന്റെ ആശ്രിത വാത്സല്യത്തിലാണ് മുമ്പ് ബി ജെ പി ഒഡീഷയിൽ എത്തിയത്. ഇപ്പോൾ ബിജു ജനതാദളിനെ ഒന്നാകെ വിഴുങ്ങിയിരിക്കുന്നു B J P. B J പിയുമായി കൈകൊടുക്കുന്ന എല്ലാ പ്രാദേശിക കക്ഷികൾക്കും ലഭിക്കുന്ന തിരിച്ചടി അതാണ് ബി ജെ ഡിക്ക് ലഭിച്ചിരിക്കുന്നത്. ബിജു ജനതാദൾ ശക്തമായി പറഞ്ഞു കഴിഞ്ഞു, തങ്ങളുടെ രാഷ്ട്രീയ തട്ടകത്തിൽ കടന്നുകൂടി പതുക്കെ പതുക്കെ തങ്ങളെ വിഴുങ്ങിയ ബി ജെ പിക്ക് രാജ്യസഭയിൽ തിരിച്ചടി കൊടുക്കുമെന്ന്. രാജ്യസഭയിൽ ബിജു ജനതാദൾ ഇന്ത്യ മുന്നണിക്കൊപ്പം നിലകൊള്ളും. മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ വൈ എസ് ആർ കോൺഗ്രസ്, തമിഴ്നാട്ടിലെ A I D M K എന്നിവരുടെ സഹായവും ബി ജെ പിക്ക് ഇനി ആവശ്യമാണ് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ ആകെ മൊത്തം സമ്മർദ്ദത്തിലാണ് മോദി സർക്കാർ. ലോക്സഭയിൽ ബില്ലുകൾ പാസാക്കാം, പക്ഷെ രാജ്യസഭയിൽ എത്തുമ്പോൾ തിരിച്ചടി ലഭിക്കുന്ന ഒരവസ്ഥ, ചെകുത്താനും നടുക്കടലിനും മധ്യേയുള്ള അവസ്ഥ. ബി ജെ പി ഇതുവരെ കളിച്ചത് പ്രാദേശിക പാർട്ടികളുമായി ചങ്ങാത്തം കൂടുക, ആ പ്രാദേശിക പാർട്ടികളെ വിഴുങ്ങുക എന്നുള്ള തരം താണ രീതിയിലുള്ള കളിയാണ്. ആ കളിക്ക് തിരിച്ചടി ശക്തമായി ലഭിക്കും രാജ്യസഭയിൽ എന്ന് ഉറപ്പാണ്. ബിജു ജനതാദൾ പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, തങ്ങളുടെ പിന്തുണ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിക്കാണ്. ജഗൻമോഹൻ റെഡ്ഡിയും എ I D M കെയും ഒക്കെ ബി ജെ പിയോട് അകൽച്ചയോടുകൂടി നിൽക്കുന്നു. ജഗൻമോഹൻ റെഡ്ഡിയെ സംബന്ധിച്ചിടത്തോളം വലിയ അഗ്നിപരീക്ഷണത്തിലൂടെയാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ ആജന്മശത്രുവായ ടി ഡി പിയാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നത്. T D P B J പിയുടെ സഖ്യകക്ഷിയാണ്. വൈ എസ് ആർ കോൺഗ്രസും ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. ഈ സാഹചര്യത്തിൽ വൈ എസ് ആർ കോൺഗ്രസിന് ബി ജെ പിയുമായി സഖ്യം ചേർന്ന് മുന്നോട്ടു പോകാൻ പറ്റില്ല.
എന്തായാലും രാജ്യസഭയിൽ ബി ജെ പി കിടന്ന് വെള്ളം കുടിക്കും, മോദി കിടന്ന് വെള്ളം കുടിക്കും. അതിന്റെ സൂചനയാണ് ബിജു ജനതാദൾ നൽകിയിരിക്കുന്നത്. അവർ പറയുന്നു, രാജ്യസഭയിൽ ബി ജെ പി തകർന്ന് തരിപ്പണമാകും, ഒരൊറ്റ ബില്ലും പാസാക്കില്ല, ഞങ്ങളുടെ പിന്തുണ ഇന്ത്യ മുന്നണി.